പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ വാഹനത്തിന്റെ registration certificate R C book എങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത് എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി മുതൽ കേരളത്തിലെ വാഹനങ്ങളുടെ ആർ സി ബുക്ക് ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിരിക്കുന്ന പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വാലിഡിറ്റി ഉള്ളതാണ്. നിങ്ങൾക്ക് ആർ സി ബുക്ക് പ്രിൻറ്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിലോട്ട് എത്തിച്ചു തരുന്ന ഒരു സർവീസ് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ബന്ധപ്പെടാനുള്ള വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ വന്നതിന് ശേഷം പരിവാഹൻ സേവ എന്ന് ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പരിവാഹൻ സേവയുടെ വെബ്സൈറ്റിലോട്ട് കയറി വരാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം വരുന്ന ഇൻ്റർഫേസ് ക്ലോസ് ചെയ്ത് കൊടുക്കുക. ശേഷം മൂന്ന് വരകൾ കാണാൻ സാധിക്കും ലെഫ്റ്റ് സൈഡിലായിട്ട്. അതിലെ വെഹിക്കിൾ റിലേറ്റഡ് സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെലക്ട് സ്റ്റേറ്റ് നെയിം എന്നുള്ളതിൽ നിന്ന് കേരള എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ കൊടുക്കുന്ന സമയത്ത് പ്ലീസ് വെയിറ്റ് എന്ന് എഴുതി കാണിക്കും. അതിനുശേഷം ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെ കേരള സെലക്ട് ആയി വന്നിട്ടുണ്ട്. ശേഷം സെലക്ട് ആർ ടി ഒ എന്നുള്ളതിൽ നിന്ന് നിങ്ങളുടെ ആർ ടി ഒ ഏതാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ആർ സി ബുക്ക് ഏത് ആർ ടി ഒയിൽ നിന്നാണോ ലഭിച്ചിരിക്കുന്നത് അത് ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സ് കൂടി ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്തരത്തിലുള്ള ഒരു പോപ്പ് വിൻഡോ വരും. പ്രൊസീഡ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ഇത്തരത്തിൽ വരുന്ന ഇൻ്റർഫേസിൽ മൂന്ന് വരകൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡോക്യുമെൻറ്റ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനായിട്ട് ഡൗൺലോഡ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ്, അതായത് പ്രിൻറ്റ് ആർ സി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം പ്രിൻറ്റ് രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഇൻ്റർഫേസിൽ രജിസ്ട്രേഷൻ നമ്പറും ചെസസ് നമ്പറിൻ്റെ അവസാനത്തെ അഞ്ച് ക്യാരക്ടറുമാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അത് കറക്റ്റായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഈ ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം വാലിഡേറ്റ് ഇൻഫോർമേഷൻ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം അടിഭാഗത്തായിട്ട് ഒരു ചെക്ക് ബോക്സ് കൂടി വരുന്നതായിരിക്കും. അതിൽ ക്ലിക്ക് അങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ആർ സി ബുക്കായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ നമുക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അവസാനത്തെ നാല് അക്കമായിരിക്കും അതിൽ കൊടുത്തിട്ടുണ്ടാവുക. മാസ്ക് ടൈപ്പിലായിരിക്കും ഉണ്ടാകുന്നത്. അവിടെ കൊടുത്തിരിക്കുന്ന നമ്പറിലോട്ടായിരിക്കും ഒ ടി പി വരുന്നത്. ഒ ടി പി വരാനായിട്ട് ജനറേറ്റ് ഒ ടി പി എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. O T P has been generated and send to registered mobile number എന്ന് എഴുതിയിട്ട് മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കം കൊടുത്തിട്ടുണ്ട്. ആ മൊബൈൽ നമ്പറിലോട്ട് വന്നിരിക്കുന്ന O T P enter O T P എന്ന് പറയുന്നതിന് താഴെയുള്ള ഓപ്ഷനിലായിട്ട് ജസ്റ്റ് ഒന്ന് എൻ്റർ ചെയ്ത് കൊടുക്കുക. രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലോട്ട് വന്നിരിക്കുന്ന ഒ ടി പി എന്റർ ചെയ്ത ശേഷം അടിഭാഗത്ത് കാണുന്ന ചെക്ക് ബോക്സ് കൂടി ക്ലിക്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തിയിട്ട് ഷോ ഡീറ്റെയിൽസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഈ രൂപത്തിൽ നമ്മളുടെ ആർ സി ബുക്കിൻ്റെ പി ഡി എഫ് കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ മുകൾ ഭാഗത്തായിട്ട് പ്രിൻ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക.
അവിടെ നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് പ്രിൻറ്റ് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിൽ നിങ്ങളുടെ വാഹനത്തിന്റെ registration certificate R C book ഓൺലൈനിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് R C book print ചെയ്തുകൊണ്ട് വീട്ടിൽ പോസ്റ്റ് വഴി എത്തുന്ന സർവീസ് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.